അപ്പൊ നമ്മളിനി നേരെ പോകുന്നത് ആനക്കുളത്തേക്കാണേ. ആനക്കുളത്തെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. AANAKULAM നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ആനകൾ കൂട്ടത്തോടെ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു കിടിലൻ ഏരിയയാണ് AANAKULAM എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മളിപ്പോ വണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ പേര് കണ്ടാൽ നിങ്ങളൊക്കെ ഞെട്ടും. നമ്മൾ ഞെട്ടില്ലെങ്കിലും കുവൈറ്റുകാർ ഞെട്ടും. നോക്കിയേ, ഒരു രാജ്യത്തിന്റെ പേര് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കുവൈറ്റ് സിറ്റി. കണ്ടോ?
അപ്പോൾ നമ്മുടെ AANAKULAM Mankulam പഞ്ചായത്തിലുള്ളതാണ്, മാങ്കുളം വില്ലേജിൽ പെടുന്നതാണ് കേട്ടോ. ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നത് കാരണം ഒരുപാട് പ്രശസ്തിയും പേരും കിട്ടിയ ഒരു ഗ്രാമമാണ് AANAKULAM. ആനക്കുളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രതാപത്തിന് മെയിൻ കാരണം ഈ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന AANAKULAM തന്നെയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലുകളുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, സ്റ്റേഷനറി കടകളുണ്ട്. നമുക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റുന്ന കടകൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപാട് ജീപ്പുകളും സഞ്ചാരികളും ഫോറിനേഴ്സും ലോക്കൽസുമായ ടൂറിസ്റ്റുകളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മാങ്കുളത്തെ വിശേഷം കൂടുതലായി അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇച്ചിരി ലെങ്തി വീഡിയോ ആണ്, പക്ഷെ എനിക്ക് ഇതിനകത്തുനിന്ന് പല ദൃശ്യങ്ങളും വെട്ടിമാറ്റാൻ തോന്നിയില്ല, ക്ഷമിക്കുക. എല്ലാവരും കാണുക.
അപ്പൊ ഇതാണ് ആനകൾ വന്ന് വെള്ളം കുടിക്കുന്ന വേൾഡ് ഫേമസ് ആയ ആ പുഴ. ആ പുഴയിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. ഇപ്പോൾ പുഴയിലേക്ക് പ്രവേശനമൊക്കെ അലൗഡാണ്. പക്ഷെ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഏരിയയിലേക്ക് ആരെയും ഇറക്കത്തില്ല കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെയല്ല, പുഴക്ക് അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെപ്പോലെ തന്നെ ഇത് കാണാൻ വന്ന് നിൽപ്പുണ്ടേ. കണ്ടോ എന്തുമാത്രം ആൾക്കാരെ വന്നിരിക്കുന്നത് നോക്കി. വിദേശികളടക്കം ആനയെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടെ ഒരു വോളിബോൾ കോർട്ടൊക്കെ ഉണ്ട്. മിക്കപ്പോഴും ഇവിടെ പിള്ളേർ കളിക്കുന്നതാണ് കേട്ടോ. പക്ഷെ ആന വന്നു കഴിഞ്ഞാൽ അവർ കളിയൊക്കെ നിർത്തി. ഇതാണ് ആന വരുമെന്ന് പ്രതീക്ഷിക്കുന്ന വഴി. ഇതുവഴി എല്ലാം വരാം, ഏത് വഴി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അന്നൊന്നിപ്പം അവിടെ നിന്ന് വന്നായിരുന്നു, ഇവിടെ നിന്ന് മൂന്ന് സൈഡിനും ഒരുമിച്ച് വന്നായിരുന്നു. 30 എണ്ണം. കറക്റ്റ് 30, 30.
30 ആന എന്നൊക്കെ ഇവൻ പറയുന്നു. ഒരെണ്ണമെങ്കിലും ഇന്ന് വന്നാൽ മതിയായിരുന്നു പിന്നെ.
അപ്പോൾ എല്ലാവരും പോലെ തന്നെ ഞാനും നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട് ആനയെ കാത്തിരിക്കുക. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ ആന വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വരുമായിരിക്കും, വരാതെ എവിടെ പോകാനാ. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്ന തൻസിത്ത് എൻ്റെ 2-3 വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. ഇതേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു. എടാ എടുത്തേടാ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നവരെ കയറ്റുന്ന വീഡിയോ എടുത്തേടാ. ഇതേടാ. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്നു കേട്ടോ. അപ്പം ആ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നവരോടൊക്കെ കരക്ക് കയറാൻ ആവശ്യപ്പെടും കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, കാരണം കരക്കൊക്കെ ഇരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അപ്പോൾ എല്ലാവരോടും വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നവരോടൊക്കെ കരക്ക് കയറാൻ ആവശ്യപ്പെടുമോ? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് നൈസായിട്ടാണ് പറയുന്നത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ആര്?
വെയിറ്റിംഗ് ആണ് മക്കളെ, വെയിറ്റിംഗ്.
ആ,
ഇപ്പോൾ വന്നിട്ട് അരമണിക്കൂറായി.
അരമണിക്കൂറായോ? ആ ആ ആ
ആനകളൊന്നും കണ്ടില്ല.
ആ ആ ആ.
വരുമായിരിക്കും.
ഇന്നലെ 9 മണിയായപ്പോഴും കണ്ട വന്നതെന്നാ പറഞ്ഞേ.
നൈറ്റാ ആണോ?
ആ, നൈറ്റ്.
അത് ശരി. കൃത്യസമയമൊന്നുമില്ലല്ലേ?
ഇല്ലില്ല. ആ.
ആനകളായാലും ഒരു കൃത്യസമയമൊക്കെ പാലിക്കണ്ടേ? അപ്പോഴേ 5:30 മണിയായപ്പോഴത്തേക്കും ആ പുഴയുടെ തീരത്ത് നിന്ന് എല്ലാവരെയും ഫോറസ്റ്റുകാർ ഓടിച്ചു. അപ്പോൾ അതിന് കുറച്ച് റൈറ്റ് സൈഡിലായിട്ടെ 20 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് കാണാൻ പറ്റുന്നൊരു ഗാലറി ഉണ്ട്. ആ ഗാലറിയിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് ആനയെ കൺകുളിർക്കെ കാണാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായൊരു ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ കാസ്റ്റ് അയണും സ്റ്റീലുമായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കിടിലനൊരു ബെഞ്ച് ഞാൻ കരസ്ഥമാക്കി. അപ്പോൾ ഞാനവിടെ ആസനസ്ഥനായി ഇരുന്ന് ആനയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Waiting, waiting, waiting and waiting. എന്തുമാത്രം ആൾക്കാരാണ് എന്നെ പോലെ തന്നെ അതേ പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിൽ ആ കലുങ്കിലും ആ ഗ്രൗണ്ടിൽ അറ്റത്തേക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന.
ഈ ഒരു കാത്തിരിപ്പ് ഒരു സുഖം തന്നെയാണ് കേട്ടോ, ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഏതായാലും കാത്തിരിക്കാം. സമയം പിന്നെയും മുന്നോട്ട് പോകുന്നു, വെളിച്ചം കുറഞ്ഞു വരുന്നു. ആന വന്നാൽ തന്നെയും വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു ലൈറ്റിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും പ്രതീക്ഷയോടെ അതിലേറെ എക്സൈറ്റ്മെൻറ്റോടെ ആനയെയും ആനയുടെ ഫാമിലിയെയും കാത്തിരിക്കുന്നു.
6 മണിയാവുന്നു. ആന കൃത്യനിഷ്ഠ പാലിക്കുന്നില്ല, ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ന്യൂ ഇയർ ആയ കാരണം അവർ വേറെ എന്തെങ്കിലും പരിപാടിയിൽ സെറ്റായോന്നും അറിയില്ല കേട്ടോ. ഏതായാലും ഇതുവരെ എത്തിയിട്ടില്ല, സ്റ്റിൽ വെയിറ്റിംഗ്.
അങ്ങനെ എൻ്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആന വരുന്നുണ്ട് കേട്ടോ. ദേ ഹൈഡ് ചെയ്ത് നിൽപ്പുണ്ട്, ദേ അവിടെ നിൽപ്പുണ്ട്.
സൗണ്ട് ഉണ്ടാക്കില്ലേ?
വാവ്, എൻ്റെ പൊന്നോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ പൊന്നോ, എന്തൊരു വ്യൂ ആയത്. എൻ്റെ പൊന്നോ, I can imagine. ഈ ഒരു കുട്ടിയാനുണ്ട് കേട്ടോ. 1 2 3 4. ആ കുട്ടിയാനുണ്ട്. ഇത് എൻ്റെ പൊന്നെ. അവരുടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. കാരണം അവര് നമ്മുടെ സൗണ്ട് പിടിക്കും. അവരെ ആ തുമ്പിക്കൈ പൊക്കുന്നുണ്ടോ, അപ്പോൾ നമ്മുടെ സൗണ്ട് ക്യാച്ച് ചെയ്യും അത്. അപ്പോൾ ഒരുപാട് ക്രൗഡുണ്ടല്ലോ ഇന്ന്. അപ്പം ആ ക്രൗഡിൻ്റെ സൗണ്ടൊക്കെ ക്യാച്ച് ചെയ്ത് അറ്റാക്കിങ് മോഡാണോ അതോ ഓക്കെ ആണോ സെറ്റാണോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ അവർ ഈ പുഴയിലേക്ക് ഇറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കൊന്നും പറയാനില്ല ഈ ഒരു നിമിഷത്തെക്കുറിച്ച്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു കാട്ടാനയും കാണുന്നത്. ഒരു കാട്ടാനയും കാണുന്നതിന് പകരം 6, 7, 8 അങ്ങോട്ടുണ്ട്. പക്ഷേ എൻ്റെ പൊന്നു.
അതിൽ ഫ്രണ്ട് വരുന്നതാണ് ഏറ്റവും മൂത്തത്.
ഓ, ആ പിടിയാനയാണ് അവരുടെ ഒരു ലീഡർ കേട്ടോ.
കേട്ടോ. ലീഡറാണ് ഫസ്റ്റ് വരുന്നത്.
ആ കുട്ടിയാനെ നോക്കിക്കേ, എന്തൊരു ക്യൂട്ടാ നോക്കിയേ.
അതിനെ മറയ്ക്കുന്നുണ്ടോ?
അതെ അതെ, ആ കുട്ടിയാനയെ മറ്റ് ആനകളെല്ലാം കൂടെ ഹൈഡ് ചെയ്ത് കൊണ്ടുവരും.
കേട്ടോ? ആ കുട്ടി എല്ലാം കൂടെ മറച്ചേ കൊണ്ടുവരുന്നത്.
കാരണം അവർ ആ ഒരു കുട്ടിയാനയുടെ കെയറാണ് അവരിപ്പം മെയിനായിട്ട് നോക്കുന്നത്. നോക്കിയോ, എൻ്റെ പൊന്നു, അയ്യോ. അപ്പം നമ്മൾ ഇത്ര നേരം കാത്തിരുന്നത് വെറുതെ ആയില്ല കേട്ടോ. ആ ഒരു പുഴയുടെ ഒരു പ്രത്യേക ഭാഗത്തുനിന്ന് മാത്രമേ ഇവർ വെള്ളം കുടിക്കുകയുള്ളൂ കേട്ടോ. ആ ഭാഗത്തെ വെള്ളത്തിന് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് എത്ര കിലോമീറ്ററുകൾ താണ്ടിയാണെങ്കിലും ആന ആ ഭാഗത്തു നിന്ന് മാത്രം വെള്ളം കുടിക്കുന്നത്. നോക്കിയേ, ആ പിടിയാനയാണ് ആദ്യം ഒന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയത്. ഞാൻ ആനയെ ശ്രദ്ധിച്ചിരുന്നപ്പോഴത്തേക്ക്
അത് ഒരു ടീമാണ്, അടുത്ത ടീം ഇവിടെ നിന്ന് വരും.
ആ അത് ശരി,
മനസ്സിലായോ?
ഞാനേ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ ക്യാമറയുടെ വ്യൂ നോക്കാൻ മറന്നുപോയി. സോറി ഗൈസ്, കാരണം ഞാൻ അത്രയ്ക്ക് എക്സൈറ്റ്മെൻറ്റിലാണ്. ഇത് നോക്കിയേ, എന്നെപ്പോലെ തന്നെ എത്രയോ ആൾക്കാർ, എത്രയോ ജനങ്ങൾ ആ കാഴ്ച കണ്ട് അത്ഭുത പരതന്ത്രരായിരിക്കുന്നു നോക്കി. What a view.
അപ്പം
ഞാൻ ധന്യനായി, ഞാൻ കൃതാർത്ഥനായി.
ഹാപ്പിയല്ലേ?
ദേ ആ കുട്ടിയാനെ ഹൈഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നു നോക്കി, കണ്ടോ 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 കണ്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ആ കുട്ടിയാനൊക്കെ അതിനകത്തുനിന്ന് വെള്ളം കുടിക്കാൻ അറിയില്ല കേട്ടോ. അതിൻ്റെ തുമ്പിക്കൈയെ ഇതേ പൊക്കി പൊക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു താഴത്തിലേക്ക് അതിൻ്റെ തുമ്പിക്കൈ പോകുന്നില്ല. നിങ്ങൾക്കത് കാണാൻ പറ്റുമോ എനിക്കറിയില്ല.
കുമ്പം ബാക്കി ഉണ്ടാവും മിക്കവാറും.
ഞാൻ അത്യാവശ്യം സൂമിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ വീഡിയോക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവ് വന്നേക്കാം. എന്നാലും എനിക്ക് നിങ്ങളെ ഈ ആന ഇത്രയും അടുത്ത് കാണിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം വീഡിയോയിലെ ക്വാളിറ്റിയിലൊരു കുറവ് വന്നേക്കാം. അപ്പം എല്ലാവരും ക്ഷമിക്കുക.
ഓക്കെ, എത്ര പേരുണ്ടെന്ന് നോക്കി. എത്ര പേരുണ്ടോ? നീ എണ്ണിയായിരുന്നോ?
7.
7 പേരല്ലേ? 7 പേരുണ്ട് കേട്ടോ. ഇതൊരു ഗ്രൂപ്പാണ്. ഇനിയും ഒരു ഗ്രൂപ്പും കൂടെ വരാനുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
8 8.
എട്ടെണ്ണം ഉണ്ടല്ലേ?
ചെറുതുകൊണ്ട് കൂട്ടിയിട്ട്
8. ഓ,
ഇത് അവിടെ ഒന്ന് രണ്ടും അല്ല ഗ്രൂപ്പ്, കുറേ ഗ്രൂപ്പുണ്ട് ഇതിൽ.
ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു നിമിഷത്തേക്കാൾ ഉപരി എനിക്ക് എൻ്റെ ഈ ട്രാവൽ യാത്രയിൽ, എൻ്റെ ഈ ഒരു ട്രാവൽ ലൈഫിൽ ഇതിലും വലിയൊരു മൊമെൻറ്റ്സ് എനിക്കിനി കിട്ടാനില്ല.
കേട്ടോ.
സത്യമാണ് ഈ പറയുന്നത് കേട്ടോ. അവരിത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടെന്നോ ഒന്നും കാര്യമാക്കുന്നില്ല. അവർ അവരുടെ ഒരു വീട്ടിൽ വന്നിട്ട് വെള്ളം കുടിക്കുന്ന പോലെ അങ്ങ് കുടിച്ചുകൊണ്ടിരിക്കുക.
ഫുൾ ഇരുട്ടാണ്. അവിടെ നിന്ന് കുറച്ച് വെട്ടമാണ് കിട്ടും തോന്നുന്നിട്ട്.
അവിടെയാ പോണം അങ്ങോട്ട്.
ഞാൻ പോയിട്ട് ഒരു വീഡിയോ എടുത്തു.
നീ അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി.
പോട്ടെ.
ആ കുട്ടിയാനെ നിങ്ങൾ കണ്ടായിരുന്നോ? ആ പിടിയാനെ അടുത്ത് നിൽക്കുന്ന കുട്ടിയാനെ ഞാൻ ഒന്നുകൂടെ സൂം ചെയ്യാം. വീഡിയോ ഇച്ചിരി ക്വാളിറ്റി കുറവായിരിക്കും, എല്ലാം ശ്രമിക്കുക. കണ്ടോ, ദേ ഞാൻ നിൽക്കുന്നുണ്ടോ? ഓഹ്, ഇതെന്തോ ഇത്, ഫേസ് മൊത്തം മുക്കി കുടിക്കുകയാണല്ലോ. ഈ കൂട്ടത്തിൽ ഏറ്റവും ഡ്രങ്കൻ ഇവനാണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ആർത്തി ഉണ്ടല്ലോ. ഇപ്പോൾ കുറച്ചുകൂടെ ഞാൻ സൂമിങ് കുറച്ചു കേട്ടോ. അവരാരെയും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വെള്ളം കൊടുക്കുക തുടർന്നുകൊണ്ടിരിക്കുക. വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളിലൂടെ സ്റ്റേ അടിക്കും അവർ. അതാ ഇവരുടെ ഒരു ക്യാരക്ടർ, ഒരു നേച്ചർ അതാണ്. ചിലപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ, ചിലപ്പോൾ പുലരും വരെയൊക്കെ അവിടെ നിൽക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. മേലാകെ ആ പൂഴിമണൽ വാരിയിട്ടിരിക്കുക.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഈ ഒരു വ്യൂ എത്ര നേരത്തോളം നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇരുട്ട് വീഴുന്നിടത്തോളം ഈ ഒരു വ്യൂ പകർത്തിക്കൊണ്ടേയിരിക്കും. കാരണം ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഒരു അൺഫോർഗറ്റബിൾ മൊമെൻറ്റ്സിലൂടെയാണ്. മാഷാ അല്ലാ. അപ്പം ഞാനേ ആ ഗാലറിയിൽ നിന്ന് നമ്മളിപ്പം ജനങ്ങളെല്ലാം വേറെ ആൾക്കാരൊക്കെ പാസ് എടുക്കാതെ എന്ന് കാണുന്ന സ്ഥലത്തോട്ട് വന്നു കേട്ടോ. അവരൊക്കെ എത്രത്തോളം എക്സൈറ്റ്മെൻറ്റാണെന്ന് നോക്കി. ഞാനും അതേപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് ഇപ്പോഴും. ആനയുടെ ഒരു ഫ്രണ്ട് ഇവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള സമയത്ത് നമ്മൾ മാക്സിമം ഫുട്ടേജ് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ട്രൈ. ഒരാൾ ഒറ്റയ്ക്ക് മാറി നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ബാക്കി ഇവിടെ ഇത് വേറൊരു വ്യൂ കേട്ടോ. പക്ഷെ അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, നിർബാധം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നോക്കിയ ആൾക്കാർ എത്ര ക്ഷമയോടുകൂടി, എത്ര ഹാപ്പിനെസ്സോടുകൂടി, എത്ര എക്സൈറ്റ്മെൻറ്റോടുകൂടി ഈ കാഴ്ച കാണുന്നു നോക്കി. എന്തുമാത്രം ആൾക്കാരാണ് നോക്കി കണ്ടോ. ഒരു ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹൈമാസ്റ്റ് ലൈറ്റിൽ നിന്നുള്ളൊരു വ്യൂ.
അപ്പോൾ ഇപ്പോൾ സമയം 6:30ആയി. ലൈറ്റ് ഈ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ, നാച്ചുറൽ ലൈറ്റൊക്കെ പോയിരിക്കുന്നു. അപ്പോൾ നമുക്കിപ്പം ആനയെ മര്യാദയ്ക്ക് കാണാനൊന്നും പറ്റുന്നില്ല. ഉണ്ടോ, ഇത്രയും സൂം ചെയ്തിട്ട് ഇത്രയേ കാണുന്നുള്ളൂ.
നേരെ വന്നുള്ളൂ സാറിന് 30 ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ എടുക്കൽ മതിയാക്കും കേട്ടോ. മനസ്സിലൊരുപാട് ആഗ്രഹങ്ങളാണ് ഇനി ഷോട്ടുകൾ എടുക്കണം എന്നുള്ളത്, പക്ഷേ വെളിച്ചക്കുറവ് മൂലം ഇത്രയും നിർത്തുവാണേ. അപ്പോൾ 7 മണിയായിട്ടോ, 7 മണിയായിട്ടും ആന വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. അവരൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ എന്തുമാത്രം ക്രൗഡാണ്, എന്ത് നോയ്സിയാണെന്നറിയാം. പക്ഷെ ഈ ഏരിയയിലൊക്കെ അവർ നോക്കണ പോലുമില്ല, ഒന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ഇപ്പം ടൈം 8 മണിയാട്ടോ. 8 മണിയായിട്ടും ആന അവിടെ നിന്ന് പോയിട്ടില്ല. അപ്പം ഞങ്ങളേതായാലും പോവാണ്. ചിലപ്പോൾ മോർണിംഗ് ആന ഇവിടെ ഉണ്ടെങ്കിൽ ആ മോർണിംഗ് വിഷ്വലും കൂടെ ഇടും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷ്വലോട് തന്നെ ഈ വീഡിയോ അവസാനിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ, അത് വേറെ കാര്യം. അപ്പോൾ thank you so much.